ഹലോ നമസ്കാരമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ അവിടെ എന്റെ പൊട്ടാണ് വായത്. അപ്പോൾ നമ്മുടെ ഇന്ന് ഞാൻ നല്ല ചൊറുക്കിലൊക്കെ വന്നിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഇവിടെ ഒരാൾ പൊട്ടൊക്കെ വാങ്ങിയെടുത്തു. അപ്പോൾ നമ്മുടെ എടുക്കുന്നത് ഒരു വീഡിയോ ഒന്ന് കുറച്ച് നേരം ഒന്ന് എടുക്കട്ടെ, ഒരു കുറച്ച് നേരം അവരോട് സംസാരിക്കട്ടെ കേട്ടോ. അമ്മ അവിടെ ഇരിക്കും. പൊടനി പശ എന്തെങ്കിലും വാല വരും പശ തരണോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ മുടിയൊക്കെ ആകെ പരത്തിയിട്ട് ചുരുക്കിലൊന്ന് വന്നു ഒത്തിരിക്കണം കരുതിയിരുന്നു. അപ്പോൾ അത് നടക്കൂല ഏതായാലും നമുക്ക്. അപ്പോൾ നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കൂൾ കാലഘട്ടത്തെക്കുറിച്ചുള്ള ചെറിയൊരു ഓർമ്മപ്പെടുത്തലാണ് കേട്ടോ. അത് ഇന്നലെ ഒരുപാട് ആൾക്കാർ വീഡിയോ കണ്ടു, കമൻറ്റൊക്കെ കണ്ടു, ഇഷ്ടപ്പെട്ടു, നമുക്ക് സന്തോഷം. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ അറിയിക്കുക. അടങ്ങിയിരിക്കരുത്, അടങ്ങിയിരിക്കണം കേട്ടോ. ആ അത് ആ ആ ഇതാ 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 ഇതാ. ഓ അപ്പോൾ ചേച്ചീനെ പോയിന്ന് തോണ്ടി ചേച്ചീന്റെ കയ്യിൽ നിന്നൊരു മാന്തലും കിട്ടി. അവൾ ഉറങ്ങുകയാണ്. പാറു ഉറങ്ങുക പറഞ്ഞാൽ ഉറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കിടത്താണ്. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് നല്ലൊരു ഇൻട്രോ ഒക്കെ പോലെ നല്ല രീതിയിലൊക്കെ സംസാരിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെയാണ് നമ്മൾ വീഡിയോ ഇടുക. പക്ഷേ നമ്മൾ എല്ലാ പണിയൊക്കെ ഒരുങ്ങി ഒരു വീഡിയോ എടുത്ത് സംസാരിക്കട്ടെ എന്ന് കരുതി നടക്കില്ല. അപ്പോൾ നടക്കണം എന്നുണ്ടെങ്കിൽ നല്ല ഫ്രീ ആയിട്ടിരിക്കണ ആൾക്കാരൊക്കെ ആവണം. പിന്നെ പെരേക്കാരും തന്നെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നേരം പിടിക്കാനുള്ള സമയത്തൊക്കെ ഉള്ളതാണെങ്കിൽ പറ്റണം. എന്നാലും പിന്നെ അതിനൊന്നും പറ്റില്ല. ഇതൊക്കെ തന്നെയല്ലേ കോലം, നമ്മൾ തന്നെ വേണം എല്ലാത്തിനും. അപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മുടെ സ്കൂളിനെ കുറിച്ചുള്ള വിശേഷമാണ്. നമ്മൾ കൂടെ പഠിച്ചവരെയൊക്കെ നിങ്ങൾ ഓർക്കാറുണ്ടോ? അടുത്ത ഫോണും പോയി തോണ്ടൽ തുടങ്ങി അറിയില്ലേ? അപ്പോൾ നമ്മുടെ കൂടെ പഠിച്ച ഫ്രണ്ട്സുകളൊക്കെ ഇപ്പോൾ ഇന്നും നമ്മൾ കോണ്ടാക്റ്റ് ഉണ്ട്. ഇപ്പോഴും ആ ഒരു സ്കൂൾ കാലഘട്ടത്തിൽ, അതായത് LP സ്കൂളിലത്തെ കൂട്ടുകാരൊക്കെ കോണ്ടാക്റ്റ് ഉള്ളവരും എന്താ കാണാറുള്ളവരൊക്കെ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ എന്താ പോട്ടെ, അത് നമ്മൾ അടുത്തുള്ളവരല്ലേ. അല്ലാതെ ആ ഒരു പഠിച്ച ആരെങ്കിലും ഓർക്കാറും പിന്നീട് കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയുക. അതുപോലെ തന്നെ ഇപ്പോഴും കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയുക കേട്ടോ. ഞാൻ എന്റെ കൂടെ പഠിച്ചവർക്കൊന്നും ഞാനിപ്പോൾ കാണാറുമില്ല, ഒരു കോണ്ടാക്റ്റും ഇല്ല. എത്രയോ കാലമായി കണ്ടിട്ടെന്ന് അവരൊക്കെ. അപ്പോൾ നമ്മളിപ്പം പഠിച്ച ഒരുപാട് ഫോൺ തൊടരുത്, ഫോൺ തൊടരുത്, ഞാൻ സംസാരിക്കട്ടെ സംസാരിക്കട്ടെ. അവിടുത്തെ കുപ്പിയെടുത്ത പോയിട്ട് ഇതൊക്കെയാണ് അവസ്ഥ. ആ അപ്പോൾ നമ്മൾ പറഞ്ഞത് ആ ഒരു കാലഘട്ടത്തെ കൂട്ടുകാരായിട്ടുള്ള ഒരു കമ്പനിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക. എനിക്കിപ്പോൾ ആരും നമ്പറോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഒരു ഫ്രണ്ടിൻ്റെ നമ്പർ ഉണ്ടായിരുന്നു, ഒരു ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു സവിത. ഇപ്പോൾ കുറച്ച് ആയിട്ട് ഒരു 8 മാസത്തോളം അവളായിട്ട് കോണ്ടാക്ട് കേട്ടോ. ഫോണൊക്കെ കിടന്നുകൊണ്ട് നമ്പറൊക്കെ പോയി. അപ്പോൾ പുതിയ ഫോണൊക്കെ ആയപ്പോൾ ഞാൻ എല്ലാവരും നമ്പറൊക്കെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും നമ്പറൊക്കെ കിട്ടിയിട്ട് വേണം. അവളെ ഒരു ദിവസം എന്നോട് ഫേസ്ബുക്കിൽ കണ്ടിട്ട് ഒരു കമൻറ്റ് അയച്ചതാട്ടോ. ചിലപ്പോൾ ചില ആൾക്കാരൊക്കെ ഫ്രണ്ട്സുകളൊക്കെ കാണുന്ന ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കൊക്കെ വഴിയോ നമ്മുടെ പഴയ സുഹൃത്തുക്കളൊക്കെ കാണുന്നുണ്ടാവും അല്ലേ. അപ്പം ഞാനും അങ്ങനെ ഫേസ്ബുക്കിലൂടെ നമ്പർ കിട്ടി ഞാൻ വേഗം വാങ്ങി. അവൾ സംസാരിക്കാൻ കഴിയില്ല കേട്ടോ അവൾക്ക്. അവളെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു കേട്ടോ. അവൾ ആണെങ്കിൽ എത്ര എന്തൊരു നല്ല കമ്പനിയായിരുന്നു, നല്ല ഏറ്റവും വലിയ നല്ല സുഹൃത്ത്. അപ്പോൾ പറയുന്നത് നമ്മളെ പഠിപ്പിച്ച ടീച്ചർമാരെ കുറിച്ച് പറയാൻ നമുക്ക് കേട്ടോ. എന്നെ പഠിപ്പിച്ച ടീച്ചർമാർ ബിന്ദു ടീച്ചർ, സിന്ധു ടീച്ചർ, രണ്ട് ബിന്ദു ടീച്ചർമാരുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെയാണ്. നല്ല രീതിയിലൊന്നും വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോൾ സമ്മതിക്കില്ല. അപ്പം ഞാൻ എൻ്റെ എല്ലാ പണിയൊക്കെ ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് സംസാരിച്ച് വീഡിയോ ചെയ്യട്ടെ എന്ന് വിചാരിച്ചപ്പോഴേക്കും ഇവിടെ തുടങ്ങി ഒച്ചയും ബഹളവും ഇതാക്കലും. അപ്പോൾ മറ്റുള്ള നിൽക്കാൻ തുടങ്ങി. പിന്നെ ഫോണായി ഓർക്ക് വേണം, അങ്ങനെ ഇങ്ങനെയൊക്കെ ആവും ഇനിയിപ്പോൾ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ ആ ഒരു ഫ്രണ്ടിനെ കിട്ടി. അപ്പോൾ അവളായിട്ട് നല്ല കോണ്ടാക്റ്റും കാര്യങ്ങളും ഉണ്ടായി കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഫോണും കേടുവന്നപ്പം അതിപ്പോൾ അതും നിന്നു. അപ്പോൾ അവൾക്ക് രണ്ടാമത്തെ കുട്ടിയായി. എന്താ ഇവളെ ചാരുവിൻ്റെ കൂടെ ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടോ പട്ടാമ്പിക്കാണ്. ആളും ഏട്ടനും തന്നെ സംസാരിക്കുന്നില്ല. പക്ഷെ അടിപൊളി ലൈഫാണ് കേട്ടോ. ഹാപ്പിയാണ് അവൾ. ഹാപ്പി ആയിട്ടിരിക്കട്ടെ എപ്പോഴും. കാരണം നല്ല ചേൽക്ക് കല്യാണം കഴിക്കണവർ തന്നെ ഹാപ്പി ഇല്ലാത്ത ഒരുപാട് എന്താ സ്ഥലങ്ങളുണ്ട്. എൻ്റെ കൂട്ടുകാർ തന്നെ ഉണ്ട് കേട്ടോ അങ്ങനെയുള്ളതൊക്കെ. നമുക്കൊക്കെ നല്ലത് കിട്ടി നല്ലതാണെന്നുള്ളതിൽ ലക്കി അടിക്കുന്നവരാണ് ഭാഗ്യവാനാണെന്ന് കരുതാം. അപ്പോൾ പറഞ്ഞു വരുന്ന സ്കൂൾ കാലഘട്ടത്തിലെ നമ്മളെ ടീച്ചർമാരൊക്കെ പറഞ്ഞാൽ Bindu teacher, Sindhu teacher, Jyothi teacher, Ramlath teacher, Fathima teacher, പിന്നെ ശോഭന ടീച്ചറുണ്ടായിരുന്നു. പിന്നെ ടീച്ചർ നാലാം ക്ലാസ്സിലൊക്കെ ആയ സമയത്തായിരുന്നു ക്ലാസ് ടീച്ചർ. പിന്നെ അപ്പോൾ ടീച്ചർ റിട്ടയർഡായിട്ട് പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ പഠിച്ചത് വിതൻശ്ശേരി AMLP സ്കൂളിലാണ്. അടിപൊളി സ്കൂളാണ് കേട്ടോ. ആ സ്കൂളിലത്തേതെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ വരാന്തേൻ്റെ അവിടെ ഇങ്ങനെ വന്നിരിക്കും, നിൽക്കും കേട്ടോ. അതാ നിൽക്കും. ബെല്ലടിക്കാനൊക്കെ അന്ന് കുട്ടികളാണ്, ഈ പിയൂണുമാരും നല്ല ടീച്ചേഴ്സ് തന്നെയാണ് ബെല്ലടിക്കുന്നത് അവിടെ. ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഞങ്ങൾ കുട്ടികൾ തന്നെ ബെല്ലടിക്കുക കേട്ടോ. എന്നിട്ട് ബെല്ല് കിട്ടാൻ വേണ്ടി നിൽക്കും, ചാരി നിൽക്കും. വലിയ സീനിയർ കുട്ടികളാണ് ബെല്ലടിക്കുക. അതായത് നാലാം ക്ലാസ്സിൽ. അപ്പോൾ ഞാൻ നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ബെല്ലടിക്കാൻ സമയമായോ ആയില്ലേ നമുക്കറിയില്ല. എന്നാലും ബെല്ലിങ്ങനെ ഒളിച്ച് നിന്നാണ്ട് എനിക്ക് ഏറ്റവും അവിടുത്തെ ഓർമ്മയുള്ളൊരു ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം അതാണ് കേട്ടോ. അതാണ് ഞാൻ എടുത്ത് പറയുന്നത്. അപ്പോൾ ബെല്ല് അടിക്കാൻ വേണ്ടി ആ വാതിലിൻ്റെ അവിടെ ചാരി ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ ടീച്ചർമാർ അല്ലേ വരൂ വരൂ എന്നൊക്കെ പറയും. പിന്നെ നമുക്ക് ബെല്ല് കിട്ടും. അങ്ങനെ ഞാൻ, ആതിര, റീന, ഞങ്ങൾ കുറച്ച് ടീമുണ്ട്. അപ്പോൾ അതിനായിട്ട് നിൽക്കുന്ന ഞങ്ങൾ ടീമാണ് കേട്ടോ. പിന്നെ എൻ്റെ ഏറ്റവും വലിയ അവിടുത്തെ ഫ്രണ്ട്സുകളെന്ന് പറഞ്ഞാൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഒന്നാമത് നമ്മുടെ സവിത, നമ്മുടെ ചങ്കാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ സഹിലാബിയുണ്ട്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. കാരണം അത്ര ഇഷ്ടമായിരുന്നു എനിക്ക് അവളെ കേട്ടോ. അത്ര ഇഷ്ടം പറഞ്ഞാൽ അത്ര ഇഷ്ടമായിരുന്നു. ഇപ്പം എന്താണ് എവിടെയാണെന്നൊന്നും അറിയില്ല. അവളെ വീട് വീതൻശ്ശേരിയാണ്, തെക്കേത്തല ആ ഭാഗത്താണ്. അപ്പോൾ അവളെ കണ്ടിട്ടൊക്കെ ഒരുപാട് കാലമായിട്ട് എനിക്ക് അവളെ കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. ആ എന്നാ ആ ഇനി ഇത് എടുക്കൂ, അതെടുക്കൂ, ആ പാത്രം എടുക്കൂ, ആ പന്തിൻ്റെ അടിയിൽ പാത്രം എടുക്കൂ. അപ്പം അങ്ങനെ സഹീല എൻ്റെ ബെസ്റ്റ് ഏറ്റവും ഫ്രണ്ട്. പിന്നെ അതുപോലെ തന്നെ മൂസീന ഉണ്ട്, മുബഷീറ ഉണ്ട് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് കേട്ടോ. മുബഷീറും തന്നെ ഞങ്ങൾ കുറച്ച് ടീമാണ്, നല്ല കമ്പനി. അവളെ വീട് പാലത്തിങ്ങലാണ്, ചങ്കാണ് കേട്ടോ. അത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കൂട്ടുകാരും കൂടിയാണ് മുബഷീറ. അതുപോലെ തന്നെ ഞങ്ങൾ അന്നത്തെ കാലത്ത് തന്നെ നമ്മളെപ്പോഴും മുണ്ടിയും തെറ്റി മുണ്ടിയും തെറ്റിയും നിൽക്കുന്ന ആൾക്കാരാണ് അല്ലേ. നമ്മൾ എന്താ ആൾക്കാർ കൂട്ടുകാർ തമ്മിൽ കമ്പനിയാണ്, പക്ഷേ അപ്പോഴേക്കും നമ്മൾ മുണ്ടും തെറ്റും. അതായത് നമ്മുടെ രണ്ടാമത്തത് ആൾ, ഒന്നാമത്തെ ആൾ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് കുഞ്ഞാപ്പികളാണ് കേട്ടോ, കുട്ടാണ്. അപ്പം നമ്മൾ മുണ്ടി ട്രൗസർ ഇട്ടിട്ടില്ല, അവിടെ നിൽക്ക്, ട്രൗസർ ഇട്ടില്ലെങ്കിൽ കാണിക്കാൻ പാടില്ല, കുപ്പായം മാത്രമേ ഉള്ളൂ. അപ്പം മുണ്ടിയും തെറ്റി മുണ്ടിയും തെറ്റിയായിട്ട് നിൽക്കും കേട്ടോ. അതായത് നമുക്ക് എന്ത് കിട്ടും കേട്ടോ, കളറും ഇതൊക്കെ കിട്ടുകയാണെങ്കിൽ. ആ തെറ്റിൽ വിറ്റ് എന്താണെന്നോ ഇപ്പം ഓർത്ത് ചിരിക്കുക കേട്ടോ. ആ ഒരു തെറ്റിൽ പറഞ്ഞാൽ ഇപ്പം എൻ്റെ ഒരു കളർ എടുത്താണ് മറ്റോൾ ഇപ്പോൾ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓളോട് ഞാൻ തെറ്റിയിട്ടുണ്ടെങ്കിൽ എൻ്റെ കളറ് തന്നാളാ, എൻ്റെ കളറ് തന്നാ, ഓൾക്ക് കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഇഷ്ടത്തോടെ, അത് തന്നാളാ, ഇതൊക്കെ മായ്ച്ച് തന്നാളാ പറഞ്ഞിട്ട് അങ്ങനെ ഒരു തെറ്റല്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഷെഡിയൊന്നും ഇട്ടിട്ടില്ല, ട്രൗസർ ഇട്ടില്ല, ഇങ്ങനെ നിൽക്കുമ്പോൾ ചിലപ്പോൾ കാണും കാലൊക്കെ, ഏയ് കാലൊക്കെ കാണും. മൂടട്ടിട്ട് ഞാൻ. അപ്പോൾ എന്താ ഇതിട്ടോ, അങ്ങനെ ഞങ്ങളങ്ങനെ അത്രയും കമ്പനിയായിരുന്നു. ഇപ്പോൾ തെറ്റുമ്പോൾ അങ്ങനെയുള്ളൊരു ഇത് രസം ആ ഒരു സ്കൂളിൽ. പിന്നെ അതേപോലെ തന്നെ സ്കൂളിൽ മെയിനായിട്ട് ആ സാരി എന്താ അടുത്ത ആ കുപ്പി എടുക്കുക, പാത്രം കുപ്പി പാത്രം എടുക്കൂ, കുപ്പി പാത്രം അങ്ങനെ മേലെ. അപ്പോൾ അതിലങ്ങനെ ഒരു രസം ആ ഒരു കാലഘട്ടത്തെ ആ ഒരു ഭാഗം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നു. അതുപോലെ തന്നെ ആ കഞ്ഞി ഞങ്ങളെ എനിക്കവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു നമ്മളെ കഞ്ഞി വല്യമ്മ. കഞ്ഞി വല്യമ്മ മരിച്ചു പോയിട്ട് ആളെ ഖബറൊക്കെ വിശാലമാക്കി കൊടുക്കട്ടെ പടച്ചോനെ. അപ്പോൾ കഞ്ഞി വല്യമ്മേൻ്റെ ഫാമിലിയാണ് അവിടെ കഞ്ഞി വെച്ച് തരുന്നത് കേട്ടോ. അപ്പോൾ അവരൊക്കെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നു. അപ്പോൾ കഞ്ഞി വല്യമ്മ അവരൊക്കെ എൻ്റെ ഏറ്റവും ഏറ്റവും പ്രിയപ്പെട്ടവരൊക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെ അത്ര എന്താ അവരൊക്കെ നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ടവരായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്കൂൾ കാലത്തിൽ മിഠായി വാങ്ങാൻ പോകില്ലേ, ഓരോ സൈസ് മിഠായി, കടല മിഠായി, അതുപോലെ കടിച്ചാൽ പറിച്ച, അങ്ങനെ വിവിധ തരം മിഠായികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് കുറുമ്പൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നാളെ ഒരു വീഡിയോ എന്തായാലും ഉണ്ടാവും കേട്ടോ. എല്ലാവരോടും thank you for watching.